മരിച്ചാൽ ഈ പോലീസൊന്നും ഞങ്ങളുടെ മുമ്പിൽ ഒരു പ്രശ്നമല്ല.
അനന്തുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യുഡിഎഫ്. വഴിക്കടവ് കെഎസ്ഇബി ഓഫീസിലേക്ക് യുഡിഎഫ് മാർച്ച് നടത്തി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന് യാതൊരു അധികാരവുമില്ലെന്നും കെഎസ്ഇബിയെ അറിയിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂവെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. നിരവധി തവണ കെഎസ്ഇബിക്ക് പരാതി നൽകിയെന്ന് കുട്ടിയുടെ അമ്മ തന്നെ പറഞ്ഞെന്നും പോലീസിനും വൈദ്യുതി വകുപ്പിനും സംഭവത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇവിടെ ആ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ രണ്ടുപേര് ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിലാണ്, ഒരു വിദ്യാർത്ഥി അടക്കം. സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ അതിശക്തിയായി പ്രതിഷേധിക്കും. അത് വഴിക്കടവിലല്ല, Kerala ത്തിൽ എവിടെയാണെങ്കിലും അതിശക്തമായി പ്രതിഷേധിക്കും. വന്യജീവി ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ അതിശക്തമായ പ്രതിഷേധം Kerala ത്തിൽ എല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. ഇതൊരു കുഞ്ഞ് മരിക്കുമ്പോൾ തീർച്ചയായും ഇപ്പൊ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാനും ആ കൂട്ടത്തിൽ ഇറങ്ങും പ്രതിഷേധിക്കാൻ. എല്ലാ മനുഷ്യരും, മനുഷ്യത്വമുള്ള അവരെല്ലാവരും ഇറങ്ങി അതിശക്തിയായി പ്രതിഷേധിക്കും. നമ്മുടെ സങ്കടവും നിരാശയും നമ്മുടെ ദുഃഖവും നമ്മുടെ വിഷമവും എല്ലാം നമ്മുടെ ആ പ്രതിഷേധത്തിൽ പ്രതിഫലിക്കും. അത് നമ്മൾ അധികാരത്തോടും ഭരണകൂടത്തോടും അല്ലേ നമ്മൾ പ്രതിഷേധിക്കുന്നത്, നമ്മുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് അങ്ങനെയല്ലേ, ഭരണകൂടത്തോടല്ലേ. അതിനെയാണ് ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഈ വനം വകുപ്പ് മന്ത്രി, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഒന്നും പറയുന്നില്ല, മുതിർന്ന ആളാണ്, പ്രായമുള്ള ആളാണ്, അറിയാതെ വല്ലതും പറഞ്ഞു പോയാൽ പിന്നെ അത് മാത്രം ബാക്കിയുണ്ടാവും. ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ എന്നെ സ്വയം നിയന്ത്രിക്കുകയാണ്, ഒന്നും പറയുന്നില്ല ഞാൻ. പക്ഷെ ഇങ്ങനെ ഒരു മന്ത്രി Kerala ത്തിനുള്ളത് ഈ സംസ്ഥാനത്തിന് മുഴുവൻ അപമാനകരമാണ് എന്നെനിക്ക് പറയാതിരിക്കാൻ വയ്യ.
Kerala ത്തിലുടനീളം ഇന്നലെ തന്നെ 5 പേർക്കാണ്, malappuram ത്തും കോഴിക്കോടും തിരുവനന്തപുരത്തുമായി ഇന്നലെ ഈ കുട്ടി മരിച്ച ദിവസം തന്നെയാണ് 5 പേർക്കാണ് പന്നിയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഏകദേശം Kerala ത്തിലെ നിലവിലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഈ സർക്കാരിന്റെ കാലത്ത് മാത്രം 54 പേരാണ് ഈ സർക്കാർ കാലയളവിൽ പന്നിയുടെ കുത്തേറ്റ് മരിച്ച ആളുകളുള്ളത്. ഇത് പിന്നെ ഇവിടെ ഈ KSEBയുടെ മുമ്പിൽ വന്നിട്ട് നമ്മളിത് എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ, Kerala ത്തിലെ ഒരു സർക്കാരിനോട് സംസാരിക്കാനുള്ളത്, Kerala ത്തിലെ ജനങ്ങൾക്ക് സംസാരിക്കാനുള്ളത് സ്വാഭാവികമായും ഇവിടെ പറയുന്നു എന്ന് മാത്രമുള്ളത്. നേരത്തെ ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, നേരത്തെ ജോയ് സംസാരിച്ച ഒരു കാര്യമുണ്ട്. ഇയാള് കോൺഗ്രസ്സുകാരനല്ല എന്ന് പറഞ്ഞു. കോൺഗ്രസ്സുകാരനാണെങ്കിൽ എന്താണ് പ്രശ്നം? ലീഗുകാരനാണെങ്കിൽ എന്താണ് പ്രശ്നം? ഇയാൾ കുറ്റക്കാരനാണെങ്കിൽ, ഞാൻ ചോദിക്കുന്നത്, ആരാണോ കുറ്റക്കാര് അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനുള്ള തന്റെ ഇടവും ആർജവുമാണ് Kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിന് ഉണ്ടാവേണ്ടത്.
E channel news, Vazhikkadavu.
Sir, laddu.
Hello, full A+, congratulations.
Thank you, sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.